നമസ്കാരം. ഹമാസ് സൈനിക മേധാവി മുഹമ്മദ് ദൈഫിനെ വധിച്ചെന്ന് israel സൈന്യം അവകാശപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ മാസത്തെ ദക്ഷിണ ഗാസ മുനമ്പിൽ നടന്ന വ്യോമാക്രമണത്തിൽ ദൈഫിനെ വധിച്ചു എന്നാണ് israel സൈന്യം അവകാശപ്പെടുന്നത്. ദിവസങ്ങൾക്ക് ശേഷമാണ് ഇക്കാര്യം israel സ്ഥിരീകരിക്കുന്നത് എന്നതും ഈ ഇതുമായി ബന്ധപ്പെട്ട ശ്രദ്ധേയകരമായ ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം ഹമാസിന്റെ അധ്യക്ഷനായ ismailhaniyeh ഇറാനിലെ തെഹ്റാനിൽ വച്ച് israel കൊലപ്പെടുത്തിയതായി ഇറാനും ഹമാസുമെല്ലാം വാദിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് അവകാശവാദവുമായി പുതിയ അവകാശവാദവുമായി ദൈഫിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട ഒരു അവകാശവാദവുമായി israel രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും ഇറാൻ ഇപ്പോൾ കലിപൂണ്ടിരിക്കുന്ന അവസ്ഥയിലാണ്. israel ഇന്റെ ഭാഗത്താണ് അവരുടെ വിരലുകൾ ചൂണ്ടുന്നത്. ismailhaniyeh കൊന്നതിന് പിന്നിൽ israel ആണെന്നും ഹമാസ് ആരോപിച്ചിരുന്നു ശക്തമായി തന്നെ. എന്നാൽ ഈ വിഷയത്തിൽ ഇതുവരെയും israel പ്രതികരിച്ചിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. അതേസമയം മുഹമ്മദ് ദൈഫ ഗാസയിലെ ഒസാമ ബിൻ ലാദൻ എന്നാണ് അറിയപ്പെടുന്നത്. ജൂലൈ പതിമൂന്നിന് ദൈഫിനെ വധിച്ചതായും israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞിട്ടുണ്ട്. ദൈഫിനെ വധിച്ചത് വലിയൊരു നടപടിയുടെ ഭാഗമായിട്ടാണെന്നും ഹമാസിനെ ഇല്ലാതാക്കുന്നതിൽ ഇത് വലിയൊരു നാഴികക്കല്ലാണെന്നും ഗാലന്റ് വ്യക്തമാക്കുകയായിരുന്നു. ജൂലൈ പതിമൂന്നിനാണ് ഫൈറ്റർ ജെറ്റുകൾ ദൈഫിനെതിരെ ആക്രമണം തൊടുത്തുവിട്ടത്. കൃത്യമായ വിവരത്തെ തുടർന്നായിരുന്നു വ്യോമാക്രമണം. ഇതിൽ ദൈഫ കൊല്ലപ്പെട്ടുവെന്ന ഉറപ്പാണ്. ഹമാസിന്റെ പ്രധാനപ്പെട്ട കമാൻഡർമാരിൽ ഒരാളായ റാഫ സലാമയും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. നേരത്തെ ഗാസയിലെ ആരോഗ്യ അധികൃതർ ഈ വ്യോമാക്രമണത്തിൽ തൊണ്ണൂറ് പേർ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ ഇതിൽ ദൈഫ് ഉണ്ടെന്ന വാദങ്ങളെ ഹമാസ് തള്ളിയിരുന്നു. ഒക്ടോബർ ഏഴിലെ കൂട്ടക്കൊലയ്ക്ക് പകരം റൈഫ് ദൈഫിനെ വധിച്ചതായി israel സൈന്യം പറയുകയായിരുന്നു. ഹമാസിന്റെ സൈനിക വിഭാഗത്തിന്റെ അധ്യക്ഷനായിരുന്നു രണ്ടായിരത്തി രണ്ട് മുതൽ ദൈഫ. മൂന്ന് ദശാബ്ദത്തോളമായി israel ഇന്റെ കണ്ണിലെ കരടായിരുന്നു ദൈഫ. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ യു എസിന്റെ അന്താരാഷ്ട്ര തീവ്രവാദികളുടെ പട്ടികയിൽ ദൈഫും സ്ഥാനം പിടിച്ചിട്ടുണ്ട്. israel ഇനെതിരായ യുദ്ധത്തിൽ ഹമാസ് സൈന്യത്തിന് ഗാസ മുനമ്പിലെ പ്രവർത്തനത്തിന് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം നൽകുന്നത് ദൈഫാണെന്ന് israel സൈന്യം പറഞ്ഞിട്ടുണ്ട്. മുഹമ്മദ് ദിയാബ് അൽ മസ്രി എന്നാണ് ഇയാളുടെ യഥാർത്ഥ പേര്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഖാൻ യൂനിസ് അഭയാർത്ഥി ക്യാമ്പിലാണ് ദൈഫ് ജനിച്ചത്. ദൈഫ് എന്നതിന് അതിഥി അല്ലെങ്കിൽ സന്ദർശകൻ എന്നാണ് അർത്ഥം വരുന്നത്. ഈ പേര് മനഃപൂർവ്വം ദൈഫ് തിരഞ്ഞെടുത്തതാണെന്നാണ് അഭ്യൂഹങ്ങളുള്ളത്. എപ്പോഴും israel സൈന്യത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമത്തിലായിരുന്നു ദൈഫ. ഒരു സ്ഥലത്ത് ഒരു രാത്രിയിൽ കൂടുതൽ ഇയാൾ താമസിക്കാറില്ല. അതേസമയം israel ഇനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ പിടികിട്ടാ പുള്ളികളിൽ ഒരാൾ കൂടിയാണ് ദൈഫ. പലപ്പോഴും ദൈഫ് മരിച്ചുവെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ വരാറുണ്ട്. എന്നാൽ അതെല്ലാം തെറ്റാണെന്ന് തെളിയാറുമുണ്ട്. ജനുവരി ദൈഫ് പ്രത്യക്ഷപ്പെട്ട ഒരു വീഡിയോയിൽ ഒരു കണ്ണ് നഷ്ടപ്പെട്ടതായി കാണാമായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ israel ഇന്റെ ആക്രമണത്തിൽ ദൈഫിന്റെ ഭാര്യയും ഏഴ് മാസം പ്രായമുള്ള കുട്ടിയും കൊല്ലപ്പെട്ടിരുന്നു.